Muvattupuzha പേഴയ്ക്കാപ്പിള്ളിയിൽ കിണറ്റിൽ വീണ കുട്ടിയെ രക്ഷിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് നാട്ടുകാരുടെ ആഭിമുഖ്യത്തിൽ സ്വീകരണം നൽകി. പള്ളിപ്പടിയിൽ നിന്ന് നടന്ന സ്വീകരണ സമ്മേളനത്തിൽ പോലീസുകാർക്ക് മെമന്റോയും പൊന്നാടയും നൽകിയാണ് ആദരവ് നൽകിയത്.
Muvattupuzha പേഴയ്ക്കാപ്പിള്ളി പൂഞ്ചേരി ഭാഗത്ത് കഴിഞ്ഞ ദിവസം കിണറ്റിൽ വീണ നാലു വയസ്സുകാരനെ രക്ഷപ്പെടുത്തിയ മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നാടിന്റെ ആദരം. പേഴയ്ക്കാപ്പിള്ളി പള്ളിപ്പടി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥരെ അനുമോദിക്കുന്നതിനായി ചടങ്ങ് സംഘടിപ്പിച്ചത്. മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിലെ sub inspector Atul Prem Unni, assistant sub inspector Shinu K S, senior civil police officer Ranjith Rajan, നാട്ടുകാരൻ അബ്ദുള്ള കൈമല എന്നിവരെയാണ് പേഴയ്ക്കാപ്പിള്ളി പള്ളിപ്പടി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചത്. പേഴയ്ക്കാപ്പിള്ളി സെൻട്രൽ ജമാഅത്ത് പ്രസിഡന്റ് പി എ ബഷീർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പോലീസിനെ നമ്മൾ പലപ്പോഴും കുറ്റം പറയാറുണ്ട്, സ്നേഹിക്കാറുണ്ട്, ഇഷ്ടപ്പെടാറുണ്ട്. പോലീസ് ചെയ്യുന്നത് അതിന് അങ്ങനെ എന്ന് തോന്നുന്ന തോന്നലൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇത്തരം സംഭവങ്ങൾ കൂടി അവരിൽ നിക്ഷിപ്തമാണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു അവബോധം നമുക്കുണ്ടാവണം. അവിടെയാണ് ഈ കാക്കി ഉടുപ്പിൻ്റെ ഉള്ളിൽ ഒരു ഹൃദയമുണ്ട് എന്ന് ഞാനും നിങ്ങളും തിരിച്ചറിഞ്ഞത്. അതില്ല എന്ന് പറയാൻ ഒരാൾക്കും കഴിയില്ല. അപ്പൊ ആ കിണറ്റിലേക്ക് ഒരു പോലീസുകാരനോടോ ഒരു മനുഷ്യനോടോ ആരും ചെല്ലുമ്പോൾ എടുത്തു ചാട എന്ന് പറയേണ്ടി വരുന്നില്ല, വരാൻ കഴിയില്ല, നമ്മൾ പറയാറുമില്ല. നമ്മളെങ്ങനെ പറയും? സ്വയം അർപ്പിതമായ ഒരു കർത്തവ്യം കൃത്യമായി ചെയ്യാൻ തയ്യാറായി ഒന്നിനു പിറകെ ഒന്നായി പോലീസുകാർ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു കിണറ്റിലേക്ക്. ഒരു നാല് വയസ്സുള്ള കുട്ടിയാണെങ്കിൽ പോലും ജീവൻ പണയം വെച്ച അടുത്ത ഒരു സബ് ഇൻസ്പെക്ടർ കൂടി അല്ലെങ്കിൽ എസ് I വരെ എസ് ഐ കൂടി അതിനോടൊപ്പം ചാടുന്നു, ഇറങ്ങുന്നു. ഇതൊന്ന് കാണാൻ അവിടെ ഒരുപാട് ആളുണ്ടായാലും ഒച്ച കേട്ട് ഓടി വന്ന കുറച്ചു പേർക്കല്ലാതെ അതിൻ്റെ അനുഭവങ്ങൾ പങ്കിടാൻ കഴിഞ്ഞില്ല. പക്ഷെ പറഞ്ഞു കേട്ടിടത്തോളം എന്താ പറയുക, അതിന് മറ്റു ഒരു വാക്ക് പറയാൻ വേറൊന്നുമില്ല.
അനുമോദന ചടങ്ങിൽ കിണറ്റിൽ നിന്നും രക്ഷപ്പെടുത്തിയ കുട്ടിയെത്തിയത് ഏവർക്കും ആനന്ദകരമായി. പോലീസ് ഉദ്യോഗസ്ഥർ കുഞ്ഞു സയാനെ വീണ്ടും കണ്ടുമുട്ടിയപ്പോൾ വലിയ സന്തോഷത്തിലുമായി. ബ്ലോക്ക് പഞ്ചായത്ത് മുൻ അംഗം റിയാസ് ഖാൻ, പായിപ്ര ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് അംഗം നൌഷാദ് P A, C P M branch secretary Ali Puthiyadath എന്നിവർ ചേർന്നാണ് ഉദ്യോഗസ്ഥർക്ക് ആദരവ് നൽകിയത്.
അടുത്തത് രഞ്ജിത്ത് രാജൻ.
ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്ന പോലീസിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം മാത്രമാണ് അവിടെ നടത്തിയതെന്നും ഒരു പൗരനെന്ന നിലയിൽ വേണ്ട കാര്യങ്ങൾ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂവെന്നും നാട് നൽകുന്ന ഈ സ്നേഹത്തിൽ അതിയായ സന്തോഷമുണ്ടെന്നും മറുപടി പ്രസംഗത്തിൽ സബ് ഇൻസ്പെക്ടർ അതുൽ പ്രേം ഉണ്ണി പറഞ്ഞു.
തികച്ചും എൻ്റെ ഒരു ഉത്തരവാദിത്തമായിട്ട് മാത്രമേ ഞാൻ കരുതിയിരുന്നുള്ളൂ. അന്ന് ആ സമയത്ത് വേറൊരു ഇത്തയുടെ ഒരു പരാതി അന്വേഷിക്കുന്നത് സംബന്ധിച്ചാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പം അങ്ങനെ വണ്ടി കൊണ്ട് പോകുമ്പോൾ പെട്ടെന്ന് കുറച്ച് ആളുകൾ ഓടി വരുന്നു, കുട്ടി ഇങ്ങനെ കിണറ്റിൽ പോയി എന്ന് പറയുന്നു. നമ്മൾ ഓടി അവിടെ വരുന്നു. നമുക്കപ്പോൾ പ്രത്യേകിച്ച് സാഹചര്യങ്ങളൊന്നുമില്ല. പക്ഷെ ആ സമയത്ത് നിങ്ങളെല്ലാവരും പറഞ്ഞ പോലെയാണ് ഞങ്ങളുടെ ഓരോ പോലീസുകാരുടെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞങ്ങളുടെ ജോലി എന്ന് പറയുന്നത് മനുഷ്യ ജീ മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും അതുപോലെ അവരുടെ അഭിമാനത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ എനിക്ക് രണ്ടാമതൊന്നും ചിന്തിക്കേണ്ട ആവശ്യം വന്നില്ല എന്നുള്ളതാണ് സത്യം. അത് വേറെ ഒന്നുകൊണ്ടുമല്ല, ഞാൻ ഈ കാക്കിയണിഞ്ഞ് നിൽക്കുമ്പോൾ അതെൻ്റെ ഉത്തരവാദിത്തം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മറ്റൊന്നും നോക്കാതെ. അതിനുശേഷം ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, അവിടെ ഓക്സിജൻ ഉണ്ടോ, അത് നോക്കിയിരുന്നു, തീ കത്തിച്ച് താഴത്തോട്ട് ഇട്ടിരുന്നു. അതൊന്നും നോക്കാൻ ആ സമയത്ത് നമുക്കത് ചിന്തിക്കാൻ തോന്നത്തില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തമായിട്ട് മാത്രമേ ഞാൻ കണ്ടുള്ളൂ.